ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. അമലു സ്നേഹത്തോടെ ഗംഗാപ്രസാദിനെ കാട്ടിൽ കൂടി നടത്തിക്കുകയാണ്. അതായത് കഴുത്തിൽ കൂടി കൈയൊക്കെ ഇട്ട് കെട്ടിപ്പിടിച്ച് നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെയാണ് അമലുവും ഗംഗാപ്രസാദും കാട്ടിൽ കൂടി നടക്കുന്നത്. എനിക്ക് മനസ്സിലായി എന്നെപ്പോലെ തന്നെ വിനായകേട്ടനും കാട് ഇഷ്ടമാണെന്ന്. എപ്പോഴായാലും ഇവിടെ നിന്ന് പോകേണ്ടി വരും. പോയാലും സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരണം. എനിക്കറിയാം ഇങ്ങോട്ട് വരുമെന്ന്. എന്തായാലും അത്രയും പെട്ടെന്നൊന്നും ഈ പ്രകൃതി സ്നേഹിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അതും കൂടി കേട്ടപ്പോൾ സ്നേഹത്തോടെ ഒന്നും കൂടി സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ് ഗംഗാപ്രസാദ്. അമലുവും നല്ല സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അവനെ ചേർത്ത് നിർത്തി നടത്തിക്കുകയാണ്. ഒരല്പദൂരം നടന്നപ്പോഴാണ് കാണുന്നത് രണ്ട് പോലീസുകാർ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം തന്നെ അമലുവിന്റെ കൈയും വിട്ടിട്ട് ഗംഗാപ്രസാദ് ഒരു മറവിൽ മാറി നിൽക്കുകയാണ്. പോലീസുകാർ അമലുവിനെ കണ്ടപ്പോൾ അവളുടെ അടുത്തേക്ക് വരികയാണ്. അവരെ കണ്ടതും അമലു വല്ലാത്തൊരു വിഷമത്തിലായി. പോലീസുകാർ അമലുവിനോട് ചോദിക്കുകയാണ്, എന്താടി ഇവിടെ കിടന്ന് കറങ്ങുന്നേ? തേൻ ശേഖരിക്കാൻ വന്നതാ ഏമാനെ. ഒരു പോലീസ് മീശയൊക്കെ വിരിച്ചു വെച്ച് ഒരു വല്ലാത്ത രീതിയിൽ ചോദിക്കുകയാണ്, കാട്ടിൽ നല്ല തേനുണ്ടോടി? കാണു ഏമാനെ. ഇങ്ങനെ ഒറ്റയ്ക്ക് കാട്ടിൽ കൂടി കറങ്ങി നടക്കണ്ട. കാട്ടിനകത്ത് കഞ്ചാവ് കൃഷി ഉണ്ടായിരുന്നാലും ചന്ദനം വെട്ടാൻ വരുന്നവരൊന്നും അത്ര നല്ലവരല്ല. നിന്നെ പോലെയുള്ള പെൺകുട്ടികളെ കണ്ടാൽ നോക്കിയിട്ടങ്ങ് പോവും എന്നൊന്നും കരുതണ്ട. അല്ല, ഇവളുടെ വളർച്ച വളരെ പെട്ടെന്നാണല്ലോ അല്ലേ? ആ അതെ അതെ. അവർ രണ്ടുപേരും അവളെ നോക്കിയിട്ട് ചിരിക്കുകയാണ്. ഗംഗാപ്രസാദ് ആ സമയം മറഞ്ഞു നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. കുറുനരി ഇപ്പോൾ കൂട്ടത്തോടെ ഇറങ്ങാറുണ്ടോടി? ഇടയ്ക്കൊക്കെ കാണും ഏമാനെ. അവറ്റകൾ ഒറ്റയ്ക്ക് വന്നാൽ കുഴപ്പമില്ല, കൂട്ടത്തോടെ വന്നാൽ ചെന്നായ്ക്കളെ പോലെ കടിച്ചു കീറിക്കളയും. ഇതിനു മുമ്പ് വെറുവെറുപ്പായിരുന്നല്ലോ ഇവളെ കാണുന്നത്. ഇപ്പം എന്താ ഒറ്റക്കായോ സവാരി? അങ്ങനെയൊന്നും ഇല്ല ഏമാനെ, ഞങ്ങൾ മൂപ്പനെ ഒന്ന് കാണട്ടെ. അവർ പോയിന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഗംഗാപ്രസാദ് അവിടുന്ന് മറിഞ്ഞു നടത്തുന്ന ഇറങ്ങി വരികയാണ്. അപ്പോൾ അമലു അവന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോവാണ്. ടൂറിസ്റ്റുകാരാണെങ്കിലും അവരുടെ നോട്ടവും ഭാവവും ഒന്നും ശരിയല്ല. അവർ കണ്ടു കഴിഞ്ഞാൽ വിനായകേട്ടനെ അവർ ശത്രുക്കൾക്ക് ചോർത്തി കൊടുക്കും അല്ലേ? അവർ കുറുനരികളെ കുറിച്ചാണ് പറഞ്ഞത്. കുറുനരികൾ ഒറ്റയ്ക്ക് വന്നാലും കൂട്ടത്തോടെ വന്നാലും അത് ഞങ്ങളെ വെറുതെ വിടില്ലെന്ന്. ഞങ്ങൾ ഇവിടെയുള്ളവരാവുമ്പോൾ ഞങ്ങളുടെ മണം അവർക്ക് കിട്ടും, അപ്പോൾ ഞങ്ങളെ ആക്രമിക്കില്ല. പേടിക്കേണ്ടത് വിനായകേട്ടൻ പറഞ്ഞതുപോലെ നാട്ടിൽ നിന്ന് വന്നവർ തന്നെയാണ്. അവർ എന്നെപ്പോലെ ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് കണ്ടാൽ വെറുതെ വിട്ടില്ല എന്ന് വരും. വാ, നമുക്ക് നടക്കാം. വിനായകേട്ടന്റെ കൈയും പിടിച്ച് അവർ രണ്ടുപേരും നടക്കുകയാണ്. അവനൊപ്പം അവളെ ഇങ്ങനെ ചുറ്റാൻ വിടുന്നത് നല്ലതല്ല മാമാ.
നീ ഇങ്ങനെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നിനക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീ അവളോടൊപ്പം പോ. ഞാൻ അങ്ങനെ അവളോടൊപ്പം പോകുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഇത് രണ്ടും കൂടി പറഞ്ഞാൽ നടക്കില്ല കേട്ടാ. മരിച്ചു പോകും എന്ന് കരുതിയവനെ എഴുന്നേൽപ്പിച്ചത് നമ്മളാ. അങ്ങനെയുള്ള ഒരുത്തൻ നമ്മളെ ചതിക്കില്ല. അതേ, അങ്ങനെ ചതിക്കുകയാണെങ്കിൽ മലദൈവങ്ങൾ അവന് ശിക്ഷ കൊടുത്തോട്ടെ. അപ്പോഴാണ് വേലു കാണുന്നത് രണ്ട് പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. ഫോറസ്റ്റ് ഏമാന്മാർ വരുന്നുണ്ട്. ഇനി അവനെ തിരക്കിയാണോ എന്തോ. അവനെ തിരക്കി ആൾക്കാർ വരും എന്നവൻ പറഞ്ഞിരുന്നല്ലോ. അതൊക്കെ അവൻ്റെ ശത്രുക്കളാ. ഫോറസ്റ്റുകാർ വന്നാലൊന്നും പറഞ്ഞേക്കരുത് എന്നാ അവൻ പറഞ്ഞിരിക്കുന്നത്. ആരുടെ മുമ്പിലും നമ്മുടെ നാവ് പിഴക്കാൻ പാടില്ല. എന്തൊക്കെയുണ്ട് മൂപ്പാ, പുറത്തുനിന്ന് ആരെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ടോ? അങ്ങനെ ആരും ഇവിടെ അടുത്തൊന്നും വന്നിട്ടില്ല ഏമാനെ. വരുവാണെങ്കിൽ അറിയാലോ, ഉടനെ ആ വിവരം ഞങ്ങളെ അറിയിക്കണം. നക്സലുകളും കഞ്ചാവ് കച്ചവടക്കാരും പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് തമ്പടിച്ചിരിക്കുന്ന സ്ഥലമാണിത്. അങ്ങനെ ആരെങ്കിലും വന്നാൽ അത് ഉടനെ അവിടെ അറിയിക്കാറുണ്ടല്ലേ ഏമാനെ? ആ, പോയി ഏമാന്മാർക്ക് 2 കുപ്പി നല്ല തേനെടുത്തിട്ട് വാ. ശരി. വേലുവിന് തേനുമായിട്ട് നാട്ടിലേക്ക് പോകാനുള്ള സമയമായി. മാസത്തിൽ അങ്ങനെ ഒരു പോക്കുണ്ടല്ലോ. അതുകൊണ്ട് തേനിപ്പോൾ കുപ്പിയിൽ നിറച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ തേൻ വാങ്ങാനൊന്നും പഴയതുപോലെ ആൾക്കാർ വരുന്നില്ലല്ലോ മൂപ്പ. ഇപ്പോൾ പഴയതുപോലെ തേനൊന്നും ഇല്ലല്ലോ ഏമാനെ. ഇവിടെ ഞങ്ങൾക്ക് പോലും ശരിക്ക് തേനൊന്നും കിട്ടുന്നില്ല. പട്ടണത്തിലാവുമ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അവർക്കൊന്നും കൊടുക്കാൻ തന്നെ തെയ്യുന്നില്ല. അപ്പോൾ തേനീച്ചകൾക്കും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. അത് കേട്ട് മൂപ്പൻ ചിരിച്ചുകൊണ്ട് പറയാണ്, അതാണ് സത്യം. മനുഷ്യരുടെ കയ്യിലിരിപ്പ് അതുപോലെയല്ലേ ഏമാനെ. അതുകൊണ്ട് പ്രകൃതിയും മലദൈവങ്ങളും കോപിച്ചിരിക്കുക. കാട്ടിനകത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് മുമ്പ് കാട്ടിനകത്ത് ഉരുൾപൊട്ടലുണ്ടാകുന്നത് മൃഗങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും അത് തിരിച്ചറിയാം. പക്ഷേ കാട് വെട്ടിത്തെളിച്ച് മണിമാളികകളിൽ കിടക്കുന്നവർക്ക് അതറിയാൻ കഴിയില്ല. ഇതാ ഏമാന്മാരെ, രണ്ടുപേർക്കും ഓരോ കുപ്പി തേൻ കൊടുക്കുകയാണ്. ഒരാൾ അപ്പം തന്നെ അത് കുറച്ച് കയ്യിലൊഴിച്ചിട്ട് കുടിച്ച് നോക്കുകയാണ്. ഉള്ളത് പറയാലോ മൂപ്പ, ഇത് വീട്ടിൽ കൊണ്ട് ചെന്ന് കെട്ടിയോൾക്കും പിള്ളേർക്കും കൊടുത്തു കഴിഞ്ഞാൽ അവരത് പെട്ടെന്ന് തന്നെ തീർക്കും. ഇനി അടുത്തൊന്നും ഇങ്ങോട്ട് വരല്ലേ സാറേ, തേൻ കിട്ടാൻ വലിയ പ്രയാസമാണ്. അപ്പോഴേ പരിചയമില്ലാത്തവരെ കണ്ടാൽ ഉടൻ തന്നെ ഫോറസ്റ്റിലേക്ക് അറിയിച്ചേക്കണം. ശരി ഏമാനെ, ശരി. പരിചയമില്ലാത്തവരെ കണ്ടാൽ ഉടനെ അറിയിക്കണം എന്നല്ലേ മാമ അവർ പറയുന്നത്. പിന്നെ എന്തിനാ ഒരുത്തനെ നമ്മൾ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്? എടാ, ഫോറസ്റ്റുകാർ ഉൾപ്പെടെ എല്ലാവരും അവൻ്റെ ശത്രുക്കളല്ലേ? ഛേ, ഈ പോയ ഏമാന്മാരും കള്ളന്മാരെ സഹായിക്കുന്നവരാ. അവർ തെളിവ് സഹിതം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ. അതൊക്കെ കൊണ്ടായിരിക്കും ആ വിനായകൻ കുഞ്ഞ് കാട് കയറി വന്നത്. അതിൻ്റെ ദേഷ്യത്തിലാണ് എല്ലാവരും കൂടി ആ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ പയ്യനെ ഒറ്റണോ? ആ പയ്യൻ ഇനി കുറച്ച് ദിവസം കൂടി ഇവിടെ കാണൂ. അത് കഴിഞ്ഞാൽ അവൻ ഇവിടുന്ന് പോകും. അതോടെ നിൻ്റെ ഈ ആദി തീരും. പിന്നെ കാണിക്കുന്നത് മനോഹറിൻ്റെ അടുത്തേക്ക് കിരൺ പോയിട്ടാണുള്ളത്. കിരൺ പോയിട്ട് മനോഹറിനോട് ചോദിക്കുകയാണ്, എന്താ തോട്ട് ഇൻഫെക്ഷൻ ഉണ്ടോ? ചെറുതായിട്ട്. അവൾ വന്ന് നന്നായിട്ട് കഴുത്തിന് കുത്തിപ്പിടിച്ചു അല്ലേ? നല്ല പിടുത്തമിട്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സമയത്ത് സിസ്റ്റർമാർ വന്ന് പിടിച്ചു മാറ്റി. എൻ്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ സാറേ. എടാ, അതിനുള്ള ഭാഗ്യം നിനക്ക് ഇല്ലാന്ന് പറ. കല്യാണി കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ആ നേരത്താ സരയു ICUവിനകത്തേക്ക് കയറിയത്. അതുകൊണ്ട് നിനക്ക് കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല. പക്ഷേ നിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. കല്യാണിയാ ഹോസ്പിറ്റൽ ജീവനക്കാരെ ഈ വിവരം അറിയിച്ചത്, അകത്തോട്ട് സരയു വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ മനോഹർ ചോദിക്കുകയാണ്, അതിനിടയിൽ അതും സംഭവിച്ചോ? അപ്പോൾ ICUവിന് പുറത്ത് എൻ്റെ കുഞ്ഞുമായിട്ട് കല്യാണി ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു. അപ്പോൾ മനോഹർ, മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ കൺമണി മോളെ ഒന്ന് കാണാൻ പറ്റുമോ സാറേ? എടാ, അങ്ങനെ റിസ്ക് എടുത്ത് കുഞ്ഞിനെ കൊണ്ടുവരുന്നത് വലിയ കുഴപ്പമുണ്ടാക്കും. നിന്നെ കൊല്ലാനായിട്ട് സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞ് സരയു ഞങ്ങളെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വീണ്ടും സരയുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തോ? പിന്നെ ഇവിടെ കാട്ടിക്കൂട്ടിയത് കണ്ടാൽ അറസ്റ്റ് ചെയ്യില്ലേ? ഹോസ്പിറ്റലുകാരെയും പോലീസിനെയും ഒക്കെ എനിക്കും എൻ്റെ അച്ഛനും അറിയാവുന്നതുകൊണ്ട് അവളങ്ങ് രക്ഷപ്പെട്ടു. അത് കേസായില്ല. അല്ലെങ്കിലും കേസായാൽ സരയുവിനെ ഞാൻ രക്ഷിച്ചേനെ. എന്നെ കോടതിയിൽ കൊണ്ടുപോയാൽ എൻ്റെ കഴുത്തിന് പിടിച്ചത് ആരാണെന്ന് അറിയില്ലെന്നേ ഞാൻ പറയൂ. എടാ, അങ്ങനെ പറഞ്ഞാലും അത് ശരിയാവില്ല. ഇന്നത്തെ കാലത്ത് CCTV ഒക്കെ ഇല്ലേ, അതിലൊക്കെ തെളിവുണ്ടാവും അവൾ ICUവിനകത്ത് കയറിയതൊക്കെ. ആ സംഭവം കേസായി കഴിഞ്ഞാൽ പിന്നെ അവൾ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. പിന്നെ അവൾ മെൻ്റൽ പേഷ്യൻ്റാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ രക്ഷപ്പെടാം. അവൾക്ക് എന്നോടുള്ള ദേഷ്യം മാറില്ല സാറേ. എങ്ങനെ മാറാനാടാ? അവൾ നിന്നെ ഹൃദയത്തിനകത്ത് എടുത്തു വെച്ച് നടന്നതല്ലേ? പലപ്പോഴും കല്യാണിയെ പോലും അവൾ വെല്ലുവിളിച്ചിട്ടുണ്ട് നിന്നെ ചൂണ്ടിക്കാണിച്ചിട്ട്. എന്ന് വെച്ചാൽ എന്നേക്കാൾ പതിന്മടങ്ങ് നല്ലവനായിരുന്നു എൻ്റെ ഭർത്താവ് എന്നായിരുന്നു അവളുടെ ചിന്ത. ഞാൻ പല പെൺകുട്ടികളെയും എൻ്റെ വലയിൽ വീഴ്ത്തിയത് സ്നേഹത്തോടെയാണ്. അങ്ങനെ നീ സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ എത്രയും കാലം കഴിഞ്ഞതും നിൻ്റെ നാവിൻ്റെ ഫലം കൊണ്ട് വഞ്ചിച്ചതും സരയുവിനെയാടാ. അതിൻ്റെ ശിക്ഷയാണ് നിനക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സാറേ, അന്ന് കോടതിയിൽ വെച്ച് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുട്ടിക്കാലത്തെപ്പറ്റി. ആരോരുമില്ലാത്ത ഞാൻ ഒരു വീട്ടിൽ കൂലിവേല ചെയ്ത് നിൽക്കുന്ന സമയം. ആ സമയത്താണ് ഒരു ചെറിയ പെൺകുട്ടിക്ക് എന്നോട് സ്നേഹമുണ്ടായത്. അന്നൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. ആ പെൺകുട്ടി പക്ഷേ എന്നേക്കാൾ മൂത്തതായിരുന്നു. അന്ന് എനിക്ക് 10ഓ 15ഓ വയസ്സേ ഉള്ളൂ. അവളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഞാൻ നിൽക്കാതെ വന്നപ്പോൾ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു എന്ന് പറഞ്ഞ് ബലപ്രയോഗം നടത്തി വീട്ടുകാരോട് കംപ്ലൈൻറ്റ് ചെയ്തു. അവളുടെ അമ്മയ്ക്കും അച്ഛനുമൊക്കെ സമൂഹത്തിൽ നല്ല നിലയും വിലയും ഉള്ളതുകൊണ്ട് നേരെ പോയത് ജൂനിയർ ഹോമിലേക്കാണ്. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷവും നല്ല അനുഭവങ്ങളൊന്നുമല്ല പിന്നെ ഉണ്ടായത്. അതോടെ പൈസക്കാരി പെൺകുട്ടികളെ കാണുമ്പോൾ ഒരുതരം അറപ്പും വെറുപ്പും ഉണ്ടായി. പ്രതികാര ചിന്തയുണ്ടായി. അങ്ങനെയാ സാറേ ഞാൻ വഴിതെറ്റിപ്പോയത്. അറിയാം നിൻ്റെ സാഹചര്യം നിന്നെ ഒരു ക്രിമിനലാക്കി മാറ്റിയത്. അതിൽ നിന്നും നീ പുറത്തു കടന്നു എന്ന് എനിക്കും കല്യാണിക്കൊക്കെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് സരയുവിന് ബോധ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ അവൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ജയിലിൽ നിന്നിറങ്ങുമ്പോൾ നല്ല ഒരു ഭാര്യയെയും മോളെയും കിട്ടിയേനെ. ഇനി അങ്ങനൊരു ജീവിതം ഞാൻ മോഹിക്കുന്നില്ല സാർ. പക്ഷേ എൻ്റെ കൺമണി മോളെ ഞാനിവിടുന്ന് ജയിലിലേക്ക് പോകും മുമ്പ് എന്നെ ഒന്ന് കാണിക്കണം സാറേ. മനോഹർ കൈ കൂപ്പിക്കൊണ്ട് പറയാണ്, ഇത് എൻ്റെ അപേക്ഷയാണ് സാർ. നേരത്തെ ചെറിയൊരു ഉറപ്പെങ്കിലും ഉണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും സമയം സന്ദർഭം ഒത്തുവരികയാണെങ്കിൽ കൊണ്ടുവരാം. പിന്നെ നീ ഇവിടുന്ന് ജയിലിൽ ചെല്ലുമ്പോൾ സൂക്ഷിക്കണം. എന്ത് സൂക്ഷിക്കാനാ സാറേ, അയാൾ എന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജയിലിലേക്ക് പോകും മുമ്പ് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന്. നോക്കാം. പിന്നെ കാണിക്കുന്നത് കല്യാണിയെയാണ്. കല്യാണി ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് സരയു വരുന്നത്. സരയു അടുത്ത് വന്നിട്ട് കല്യാണിയോട് ചോദിക്കുകയാണ്, എന്നെ ഒഴിവാക്കാൻ എന്തെങ്കിലും പ്ലാനുണ്ടോ? നീ എന്താ സരയു അങ്ങനെ പറയുന്നേ? ഞാനിപ്പോൾ കൃത്യമായിട്ട് ജോലിയൊന്നും ചെയ്യുന്നില്ല. എൻ്റെ മനസ്സിനകത്ത് നിറയെ പകയും പ്രതികാരവുമാണ്. ഇത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കമ്പനിയാണ്. അവിടെ ഞാനൊരു അധികപ്പറ്റാണോ എന്നുള്ളൊരു തോന്നൽ പോലെ. ജോലിയിൽ ആര് വീഴ്ച വരുത്തിയാലും അവരെ കമ്പനി പ്രോത്സാഹിപ്പിക്കില്ല. ഇപ്പം ഞാനായാലും ശരി, ആരായാലും ശരി. ഇപ്പോഴത്തെ നിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം കല്യാണി പറയാം. അതുകൊണ്ട് തൽക്കാലം നിൻ്റെ ജോലിക്ക് ഭീഷണിയാവില്ല. നീ മൊബൈൽ നോക്കിയായിരുന്നോ? എന്താ നോക്ക്, മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോയെന്ന്. ഓ, സാലറി വന്നിട്ടുണ്ടല്ലേ? അയച്ചു. സത്യം പറയാലോ കല്യാണി, സാലറിയുടെ ഡേറ്റ് പോലും ഞാൻ മറന്നുപോയി. ഓ, ഞാൻ വന്നത് തന്നെ കുറച്ച് പൈസ ആവശ്യപ്പെടാനാ. ആ നേരത്ത് തന്നെയാണല്ലോ നീ പൈസ ഇട്ടത്. പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ മനസ്സിൽ തന്നെ വെച്ചുകൊണ്ട് നടക്കുന്നത്? സേവിങ്സ് കഴിഞ്ഞ് ബാക്കി വെക്കാനുള്ള തുകയും ഉണ്ട്. എനിക്കിപ്പോൾ ലാവിഷായിട്ട് കഴിയാനുള്ള ശമ്പളം കിട്ടുന്നുണ്ട്. ഇനി അങ്ങനെ ചിലവാക്കിയാൽ പോലും സേവിങ് ചെയ്യാനുള്ളതും ഉണ്ട്. കാരണം ഞങ്ങൾ രണ്ടുപേരുമേ ഇപ്പോൾ വീട്ടിൽ ഉള്ളൂ. മോളെ കിരണിൻ്റെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ തന്നെ നോക്കുന്നുമുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ പൈസ വേണ്ടത് മറ്റു ചില കാര്യങ്ങൾക്കാണ്. കല്യാണി ചോദിക്കുകയാണ്, മറ്റു ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ?
അതിപ്പോൾ കല്യാണി അറിയണ്ട. ദയവ് ചെയ്ത് സരയുവിന്റെ മനസ്സ് മാറ്റണം. എല്ലാവരെയും സരയു ഇപ്പോൾ സ്നേഹിച്ചു തുടങ്ങി. അങ്ങനെയൊരു സാഹചര്യത്തിൽ പഴയതൊക്കെ മറന്നിട്ട് സരയുവിന് ജീവിച്ചൂടെ? ഒരിക്കലും പറ്റില്ല. എനിക്ക് ഒരുത്തന്റെ മുഖം മാത്രം മറക്കാൻ പറ്റില്ല. എന്റെ ഹൃദയത്തെ പലതവണ വെട്ടിമുറിച്ചവനാ അവൻ. അവനെ മറന്നിട്ട് എനിക്കൊരു സുഖവും വേണ്ട, സന്തോഷവും വേണ്ട. അത്രത്തോളം സരയു അവനെ സ്നേഹിച്ചതുകൊണ്ടാ സരയുവിന് അവനോട് ഇത്രയും വെറുപ്പ്. ഉറപ്പല്ലേ എന്റെ വിശ്വാസം? സരയു കിരണിന്റെ കൂടെ കഴിയുന്ന സമയത്തും കിരണിനേക്കാൾ എന്നെ ഞാൻ വിശ്വസിച്ചതും സ്നേഹിച്ചതും അവനെയാണ്. നിന്റെ ഭർത്താവിനേക്കാൾ നല്ല ഭർത്താവിനെയാണ് എനിക്ക് കിട്ടിയത് എന്നായിരുന്നു. അതുകൊണ്ടാണ് സത്യങ്ങൾ മനസ്സിലാക്കിയ നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ച് തല ഉയർത്തി നടന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് എന്നെ തന്നെ കത്തിക്കാനുള്ള ദേഷ്യമുണ്ട്. കഴിഞ്ഞ തവണ നിങ്ങൾ സാലറി തന്ന പൈസയും അക്കൗണ്ടിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാം ഞാൻ ശേഖരിച്ച് വെക്കുക. പൈസയുടെ ആവശ്യമുണ്ട് ഇപ്പോൾ, അവൻ മരിക്കുന്നത് വരെ. പിന്നെ ശാരിയും രൂപയും ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രൂപ ശാരിയോട് പറയാണ്, മനോഹർ മാറിയെന്ന് കിരണും കല്യാണിയൊക്കെ പറയുന്നത് സത്യമാണ് ശാരി. അവനിപ്പോൾ കൺമണി മോളെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. നീ എന്തൊക്കെയാ രൂപയെ പറയുന്നത്? അവനെപ്പോലെ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റുമോ? അവൻ ചെയ്ത പ്രവൃത്തിയൊന്നും മനസ്സിൽ പോകുന്നില്ല. ഇവിടെ കല്യാണിയും കിരണുമൊക്കെ ചെയ്തതാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്. സരയുവും ശാരിയും ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഒരുത്തനും ഉണ്ടല്ലോ. അവരൊക്കെ ചെയ്ത പ്രവൃത്തികൾ ഞങ്ങളൊക്കെ ക്ഷമിച്ചില്ലേ? എത്ര തവണയാണ് ഞങ്ങളെ എല്ലാവരെയും നിങ്ങൾ കൊല്ലാൻ നോക്കിയത്? എന്നിട്ട് അതൊക്കെ ഞങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണോ? ഞാനൊരിക്കലും മനോഹറിനെ ന്യായീകരിച്ചതല്ല. എല്ലാ മനുഷ്യർക്കും മാറ്റം ഉണ്ടാവാം. ആ പ്രകാശന്റെയും അവന്റെ അമ്മയുടെ കാര്യവും ആലോചിച്ച് നോക്ക്. അവരൊക്കെ മാറിയതുപോലെ ആരെങ്കിലും മാറിക്കാണോ? ആ നേരത്ത് കല്യാണി അവരെയൊക്കെ മാറ്റി നിർത്തുകയാണോ ചെയ്തത്? ജനിച്ച നാൾ മുതൽ അവളെ കൊല്ലാൻ നടന്നതാണ് അവളുടെ അച്ഛൻ. എന്നിട്ടിപ്പോൾ നെഞ്ചോട് ചേർത്താണ് മകൾ അച്ഛനെ കൊണ്ട് നടക്കുന്നത്. അപ്പോഴേക്കും കിരൺ അവിടെ എത്തി. അമ്മ ചോദിക്കുകയാണ്, മോൻ വന്നോ? ഞാനേ മോളെയും കൂട്ടി ഒന്ന് പുറത്തോട്ട് പോകാനായിട്ട് വന്നതാ. അവള് ഏതു നേരവും ഇങ്ങനെ അമ്മമാരുടെ അടുത്ത് മാത്രം ഇരുന്നാൽ പോരല്ലോ, ഇടയ്ക്കൊക്കെ പുറം ലോകം ഒന്ന് കാണണമല്ലോ. നമുക്കൊന്ന് ചുറ്റിയിട്ടൊക്കെ വരാം. എന്താ മോളെ? കിരൺ ഷാരിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിച്ച്. അപ്പോൾ രൂപ ചോദിക്കുകയാണ്, എന്താ മോളെ മാമന്റെ കൂടെ കറങ്ങാൻ പോവാണോ മോള്? ഏ ആണെന്ന് പറ മോളെ. മോൾക്കിന്ന് പല സമ്മാനങ്ങളും വാങ്ങാനുണ്ട്. ഞങ്ങളെന്നാ പോയിട്ട് വരാമേ. ശരി മോനെ. അപ്പോഴാണ് പുറത്ത് സരയു വന്നത്. വണ്ടിയുടെ ഹോൺ നീട്ടിയടിക്കുകയാണ്. അത് കണ്ട് കിരൺ പുറത്തു പോയി നോക്കുകയാണ്. സരയു ആണല്ലോ, കിരൺ വിഷമത്തോടെ പറയാണ്. അപ്പോൾ അത് കേട്ട് ശാരി ചോദിക്കുകയാണ്, അപ്പോൾ ഇന്നവൾ ഓഫീസിൽ വന്നില്ലായിരുന്നോ? ആ വന്നിരുന്നു. വാ മോളെ. കിരൺ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
സാലറി കിട്ടിയ ദിവസമല്ലേ, അതുകൊണ്ട് മോളുമായിട്ട് ഒന്ന് പുറത്തു പോകാമെന്ന് കരുതി. ഞാനും മോളെ ഒന്ന് പുറത്തു കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. എനിക്ക് മോൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. വാ വാ എന്ന് പറഞ്ഞ് സരയു അതിനെ വാങ്ങിച്ചു തട്ടി. എന്നിട്ട് പറയണം, മാമന്റെ കൂടെ മോൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ, നമ്മൾക്ക് രണ്ടാൾക്കും പുറത്ത് പോയിട്ട് വരാം. പിന്നെ ഞാനും കൂടി വരാം മോളെ. ശരി, മോൾക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം. മോളെ രാവിലെ കുളിപ്പിച്ച് പുതിയ ഡ്രസ്സായിട്ടിരിക്കുന്നത്. പിന്നെ കിരണേ, ഞാൻ മോളെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് വരാം. ശരി. കിരൺ മോൻ വരുന്നില്ലേ? നിങ്ങൾ പോയിട്ട് വാ. ശരി ശരി രൂപേ. അവർ പോയി കഴിഞ്ഞപ്പോൾ കിരണിന്റെ വിഷമം കണ്ടിട്ട് രൂപ ചോദിക്കുകയാണ്, എന്താ കുഞ്ഞിനെ കൊണ്ടുപോയപ്പോൾ നിനക്കൊരു വിഷമം? കുഞ്ഞിനെ അമ്മേ ആ മനോഹർ ദിവസവും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, അവന്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന്. ആ ആഗ്രഹം ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാം എന്ന് കരുതിയ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് പോകാമെന്ന് കരുതിയത്. അത് വേണ്ട, സരയു എങ്ങാനും അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ വലിയ പ്രശ്നമാണ്. മനോഹറിന്റെ മാറ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അവന് അവന്റെ കുഞ്ഞിനെ സ്നേഹിക്കാനും കാണാനും ഒന്നുമുള്ള അർഹതയില്ല മോനെ. അമ്മയുടെ സംസാരം കേട്ട് കിരൺ ഞെട്ടലോടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.